എന്നുള്ളതാണ്, ലോക സമാധാനത്തിന്. അതായത് ലോകത്തുള്ള അറുപത് ശതമാനം നദികളും രാജ്യ രാജ്യങ്ങളുടെ അതിർത്തികൾ കടന്നൊഴുകുന്നവയാണ്. രാജ്യങ്ങൾ തമ്മിലുള്ള തർക്കങ്ങളും ശത്രുതയും ഈ ജലം ഉപയോഗിക്കുന്നത് ഒരു സഹകരണാടിസ്ഥാനത്തിൽ സമാധാനപരമായി ജലം ഉപയോഗിക്കുന്നതിന് തയ്യാറാകുകയാണെങ്കിൽ ലോകം ഒരു സമാധാന ഉള്ള സമൂഹമായി മാറും എന്നുള്ളതാണ് ഐക്യരാഷ്ട്രസഭ ഈ ഒരു സന്ദേശം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
നിങ്ങളുടെയും ഉള്ളിലും പുറത്തും കാഴ്ചയിലും എല്ലായിടത്തും ഒന്നേ ഉള്ളൂ, വാട്ടർ, വാട്ടർ, വാട്ടർ എവരിവെയർ. അതുപോലത്തെ ഒരു കാലമുണ്ടായിരുന്നു. അതിൽ നിന്നും ഒരുപാട് മാറിയിരിക്കുകയാണ്. വ്യത്യസ്തമായിട്ടുള്ള രണ്ട് കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, വാട്ടർ is A medicine. എനിക്ക് മെഡിക്കൽ കോളേജിലെ ക്ലാസ് എടുക്കാൻ പോകുന്ന അവസരങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഞാൻ വാട്ടർ അവരോട് പറയുന്നത് വാട്ടർ is A medicine എന്നാണ്. ഞാൻ കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമില്ല. It's A medicine. കേൾക്കാമോ? അതുപോലെ തന്നെ ആറ് എട്ട് ഒമ്പത് കൊല്ലം ഞാൻ എഞ്ചിനീയറിംഗ് കോളേജിലായി. അഞ്ചാറ് എട്ട് കൊല്ലം മുമ്പ്, അഞ്ചാറ് എട്ട് കൊല്ലം ഞാൻ കെമിസ്ട്രി ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നു, കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് തിരുവനന്തപുരത്ത്. അവിടെ ഇന്നേ വരെ വാട്ടർ എന്ന് പറയുമ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ വരുന്ന ഒരൊറ്റ വാക്കാണ്, water is an engineering material.
ഉപയോഗിക്കുന്നത് ഫിൽറ്റർ ചെയ്യുമ്പോൾ വേസ്റ്റാവുന്ന വെള്ളം പോലും തിരിച്ച് ഇപ്പോൾ പല ആവശ്യങ്ങൾക്കും ഉപയോഗിക്കുകയാണ്. അപ്പോൾ നമ്മൾ പേഴ്സണലി സംസാരിക്കുമ്പോൾ വെള്ളം എത്രത്തോളം പ്രധാനമാണെന്നുള്ളത്.
തണ്ണീർമുക്കത്താണ്. അവിടെ ഓ കായലും കുളങ്ങളും തോടുകളും കൊണ്ട് നിറഞ്ഞ ഭൂപ്രകൃതിയാണ്. എവിടെ നോക്കിയാലും വെള്ളമാണ്. ഫ്രണ്ടിൽ വെള്ളം, ബാക്കിൽ വെള്ളം, എവിടെയും വെള്ളമാണ്. പക്ഷേ ഞങ്ങൾക്കൊക്കെ കുടിക്കാൻ ഒരു നല്ല ഉപ്പില്ലാത്ത വെള്ളം ആ പ്രദേശത്തേ കിട്ടില്ലായിരുന്നു. ശരിക്കും പറഞ്ഞാല് ചായയൊക്കെ ഉപ്പിട്ട ചായ കുടിക്കുന്ന മാതിരിയാണ് ഞങ്ങൾ ചായ കുടിച്ചുകൊണ്ടിരുന്നത്. എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു പ്രദേശത്ത് ഭൂപ്രകൃതിയിലുള്ള എന്തെങ്കിലും ഒരു പ്രത്യേകത കൊണ്ട് ഏതെങ്കിലും ഒരു കിണറ്റിൽ നിന്ന് നല്ല വെള്ളം കിട്ടും. ബാക്കി എവിടെ കിണർ കുഴിച്ചാലും ബോർവെല്ലായാലും എല്ലാം ഉപ്പ് വെള്ളമാണ് കിട്ടുക. അപ്പോ ഈ നല്ല വെള്ളം കിട്ടുന്നിടത്ത് ആളുകൾ എത്ര കിലോമീറ്ററുകൾ ദൂരെയാണെങ്കിലും അവിടങ്ങളിലെ സ്ത്രീകൾ തലയിലും മുഖത്തും എല്ലാം കുടം എടുത്ത് വെച്ച് അതിൽ പോയി നല്ല വെള്ളം പിടിച്ചോണ്ട് വന്ന് അത് കുടിക്കാൻ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. അപ്പോ അന്ന് ശുദ്ധജലത്തിന്റെ വില അറിഞ്ഞ് വളർന്നതാണ് ഞാൻ. പണ്ട് അവിടെ പാതിരാമണൽ എന്ന് പറയുന്ന ഒരു ദ്വീപുണ്ട്. ആ ദ്വീപില് ഒരു തുള്ളി നല്ല വെള്ളം കിട്ടില്ല. അപ്പോ എനിക്കറിയാം, അതിന്റെ ഓപ്പോസിറ്റ് കരയിലാണ് ഞങ്ങളുടെ വീട്. വൈകുന്നേരം ഒരു നാല് മണി കഴിയുമ്പോൾ അവിടുത്തെ സ്ത്രീകളെല്ലാം ഒരു നാലഞ്ച് വള്ളങ്ങളില് കുടങ്ങളെല്ലാം എടുത്തു വെച്ച് മുക്കാൽ മണിക്കൂർ തുഴഞ്ഞാലാണ് ഇക്കരെ എത്തി ഞങ്ങളുടെ നാട്ടില് ഞങ്ങളുടെ കരയിലെത്തിയാൽ കുറച്ച് വെള്ളം കിട്ടുക. അപ്പൊ അത്രയും കഷ്ടപ്പെട്ട് വെള്ളം എന്താണ്, വെള്ളത്തിന്റെ വില എന്താണെന്ന് അറിഞ്ഞ് ജീവിച്ച വെള്ളത്തിന് ഒരുപാട് നമുക്ക് ഒരു ഒത്തിരി നല്ല വെള്ളം കുടിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് അത് മറ്റെന്തിനേക്കാളും വലിയ ഒരു ഒരു ആഗ്രഹമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇവിടെ തിരുവനന്തപുരത്ത് വന്ന് നല്ല വെള്ളം കുടിച്ചപ്പോ, ഉപ്പില്ലാത്ത ഒരു ചായ കുടിച്ചപ്പോ അത് എന്താണെന്ന് മനസ്സിലാക്കിയ വ്യക്തിയാണ് ഞാൻ. അപ്പൊ നമുക്ക് അറിയാം, ഈ വന്യമൃഗങ്ങളെല്ലാം വെളിയിലിറങ്ങി നടക്കുന്നതും കാട്ടിലെ ജലക്ഷാമം ഉള്ളത് കൊണ്ടാണ്. അവര് വെള്ളം തിരക്കിയാണ് നാടുകളിലേക്ക് ഇറങ്ങുന്നതും അത് മനുഷ്യന് ഉപദ്രവമായി മാറുന്നതും. അപ്പോ എപ്പോഴും വെള്ളത്തിൻ്റെതായ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കണം.
എനിക്ക് പങ്കുവെക്കാനുള്ള ഒരാശയം, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം തന്നെയാണ് വെള്ളമില്ലായ്മ. നമ്മൾ വെള്ളത്തിനെ കുറിച്ചുള്ള ഒരു ബഡ്ജറ്റ് തയ്യാറാക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഓരോ വീട്ടിലും എത്രത്തോളം വെള്ളം ലഭിക്കുന്നുണ്ട്, എത്രത്തോളം ചെലവഴിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ബഡ്ജറ്റ് ഓരോരുത്തരും ഉണ്ടാക്കിയാൽ ഒരുപക്ഷെ വെള്ളത്തിൻ്റെ ഉപയോഗം നമുക്ക് നിയന്ത്രിക്കാനും കുറക്കാനും പറ്റും. നേതൃത്വമാണ് ബഡ്ജറ്റിൻ്റെയും അതോടൊപ്പം തന്നെ മറ്റു സംഘടനകളുടെയും നേതൃത്വം ഉണ്ടാവുന്നതാണ് എന്നാണ് എനിക്ക് പങ്കുവെക്കാനുള്ള ഒരു ആശയം.
അടുത്തതായി നമ്മുടെ ഈ പ്രോഗ്രാം ഇന്ന് ഉദ്ഘാടനം ചെയ്ത പ്രശസ്ത ചിത്രകാരനും നമ്മുടെ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിലെ ഡെപ്യൂട്ടി ജനറൽ.
ഇന്ന് ലോക ജലദിനമാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മാർച്ച് ഇരുപത്തിരണ്ടിന് യു എൻ അസംബ്ലിയിൽ പാസാക്കിയ വാട്ടർ ഡേ കഴിഞ്ഞ ഇരുപത് വർഷക്കാലമായിട്ട് നമ്മൾ ബോധവൽക്കരണം, ലോകമെമ്പാടും ബോധവൽക്കരണം നടത്തി വരികയാണ്. ഈ കഴിഞ്ഞ ഇരുപത് വർഷം എന്ന് പറയുന്നത് വെള്ളത്തിന്റെ അഭാവം അത്രയേറെ കണ്ടിട്ടില്ലെങ്കിലും, പക്ഷേ ഈ ഇനി വരാൻ പോകുന്ന കാലത്ത് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് ജലത്തെക്കുറിച്ചിട്ട് ഉള്ള ബോധവൽക്കരണം എന്ന് പറയുന്നത്. അതായത് അദ്ദേഹം ബോർവെൽ, വീട്ടിൽ ബോർവെൽ അടിക്കാൻ വേണ്ടിയിട്ടുള്ള ഇപ്പം നേരത്തെ സംസാരിച്ച മാഡം തന്നെ പറഞ്ഞു, നമ്മുടെ അദ്ദേഹം കഴക്കൂട്ടം ആ ഭാഗത്താണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അദ്ദേഹം പറഞ്ഞത് നല്ലതാണ്. ബോധവൽക്കരണം വളരെ വളരെ കാര്യത്തിൽ തന്നെ ജനങ്ങൾക്കിടയിലേക്ക് ഓരോ തുള്ളി വെള്ളവും.